സീരിയലുകളിൽ വില്ലൻ വേഷത്തിലെത്തി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ജിഷിൻ. പ്രശസ്ത സീരിയൽ നടി വരദയെയാണ് താരം ആദ്യം വിവാഹം ചെയ്തത്. എന്നാൽ ഇരുവരും വേർപിരിയുകയുണ്ടായി. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വിശേഷം പങ്കുവച്ചിരിക്കുകയാണ് ജിഷിൻ. വാലന്റൈൻസ് ഡേയിൽ തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന ക്യാപ്ഷനോടെയാണ് താരം പോസ്റ്റുകൾ പങ്കിട്ടത്. നടി അമയ നായരാണ് ജിഷിന്റെ വധു. വില്ലൻ വില്ലത്തി റോളുകൾ കൈകാര്യം ചെയ്തിരുന്നതാണ് ഇരുവരും. തന്റെ പോരായ്മകൾ എല്ലാം മനസ്സിലാക്കി തന്നെയാണ് ജിഷിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നായിരുന്നു അമയയുടെ വാക്കുകൾ. ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടും ധാരാളം കമൻറ്റുകൾ എത്തുന്നുണ്ട്. മലയാളികൾക്ക് ഏറെ ആരാധനയുള്ള ഒരു നടൻ കൂടിയാണ് ജിഷിൻ. വരദയെയും ജിഷിനെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയായിരുന്നു സ്വീകരിച്ചിരുന്നത്. വരദയുമായുള്ള വേർപിരിയലിന് ശേഷം അമയയുമായുള്ള ബന്ധത്തിൽ ആരാധകർക്ക് മുന്നിൽ നിരവധി ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ജിഷിന്. ഇപ്പോഴിതാ ഇരുവരും വിവാഹിതരാവാൻ പോകുന്നു എന്ന വാർത്തയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ ഇരുവരും അറിയിച്ചിരിക്കുന്നത്.